കുറച്ച് കഴിഞ്ഞാൽ ശരീരം സ്വാഭാവികമായിട്ടും ടെസ്റ്റോസ്റ്ററോൺ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് എപ്പോഴാണോ ആ ഹോർമോൺ ഇഞ്ചക്ഷൻ നിർത്തുന്നത് ആ സമയം നമ്മുടെ ശരീരം തിരിച്ച് മടങ്ങും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഹോർമോൺ കാലാകാലം.
സിനിമാ സംവിധാനങ്ങളിലൂടെ വരുന്നുണ്ട്, പാഠ്യപദ്ധതികളിലൂടെ വരുന്നുണ്ട്, പല വഴിക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ രൂപത്തിൽ ഗവൺമെൻറ്റിനെ സ്വാധീനിച്ച് ആ ആക്ടിവിസ്റ്റുകളുടെ ഒരു പദ്ധതിയാണെന്ത് ഇത്. ഈ
ഈ മറ്റ് രീതിയിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് ചെലവഴിക്കുന്നിടത്ത് സർക്കാർ കാണിക്കുന്ന തികഞ്ഞ അനാസ്ഥയാണെന്നാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. വിസ്ഡം സ്പോട്ട്ലൈറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ പ്രസക്തമായ മൂന്ന് വിഷയങ്ങളാണ് ഇന്ന് നമുക്ക് ചർച്ചയ്ക്ക് എടുക്കാനുള്ളത്. ഈ ഒരു ചർച്ചയിൽ നമ്മോടൊപ്പം ഉള്ളത് TK Ashraf, അതുപോലെ തന്നെ അബ്ദുൽ ഹമീദ് പറപ്പൂർ. ഒന്നാമത്തെ വിഷയത്തിലേക്ക് നേരിട്ട് നമ്മൾ പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട് അവർക്ക് സർക്കാർ നൽകിയ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്കായി ചെലവഴിച്ച തുകയുടെ ഒരു കണക്ക് കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. നമ്മുടെ ബഹുമാനിയായ സാമൂഹ്യനീതി വകുപ്പിൻ്റെ മന്ത്രി കൂടിയായ R Bindu അവരുടെ ട്വീറ്റിൽ പറഞ്ഞത് പ്രകാരം കഴിഞ്ഞ 2023 എന്ന വർഷത്തിൽ 81 പേർക്കാണ് ഇത്തരത്തിൽ ലിംഗമാറ്റ ശസ്ത്രക്രിയ അല്ലെങ്കിൽ Sex റീഅസൈൻമെൻറ്റ് സർജറി എന്നൊക്കെ പറയുന്ന, ജെൻഡർ അഫേമിംഗ് സർജറി എന്നൊക്കെ പറയുന്ന ആ ഒരു ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി 81 പേർക്ക് ഇതിനു വേണ്ടിയുള്ള സഹായങ്ങൾ സാമൂഹ്യനീതി വകുപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ തന്നെ മൊത്തത്തിൽ 88 ലക്ഷം രൂപ അവർക്ക് വേണ്ടി ചെലവഴിച്ചു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ ഒരു വിഷയം നമ്മൾ ഒന്നാമതായി ചർച്ചയ്ക്ക് എടുക്കുന്നത്. യഥാർത്ഥത്തിൽ നമുക്കറിയാം, ട്രാൻസ്ജെൻഡേഴ്സ് എന്നാൽ ശരീരത്തിനനുസരിച്ച് അല്ല അവരുടെ മനസ്സെന്ന് ചിന്തിക്കുന്ന, അവരുടെ മനസ്സ് ശരീരത്തിന് വിരുദ്ധമായി മറ്റു പല ജെൻഡറിലേക്കുമാണ് അവരെ എത്തിക്കുന്നത് എന്നെല്ലാം മനസ്സിൽ തോന്നലുണ്ട് എന്ന് പറയുന്ന ആളുകളാണ് ട്രാൻസ്ജെൻഡേഴ്സ്. അവർക്ക് ഇത്തരത്തിൽ Sex മാറ്റുന്നതിന് വേണ്ടി അവരുടെ ശാരീരികമായി നിലവിലുള്ള അവരുടെ Sex മാറ്റി മറ്റൊരു സെക്സിലേക്ക് മാറാനുള്ള ഒരു റീ അസൈൻമെൻറ്റ് സർജറിക്ക് വേണ്ടി ഇത്രയധികം തുക ചെലവഴിക്കുന്ന ഒരു സമയത്ത് കുറച്ചധികം കാര്യം നമുക്കതിൽ ചർച്ച ചെയ്യാനുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരുപാട് സർജറികൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ കണക്കുകളിലേക്ക് വരാം. ഭൂരിഭാഗം സർജറികളും ഇന്ന് കേരളത്തിൽ നടക്കുന്ന, ഇന്ത്യയിൽ നടക്കുന്ന, ലോകമൊട്ടുക്കുമുള്ള പഠനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത്തരം Sex റീഅസൈൻമെൻറ്റ് സർജറികളൊക്കെ പലപ്പോഴും അതിൻ്റെ കണക്കുകൾ നോക്കുമ്പോൾ ഭൂരിഭാഗവും ഒരു പരാജയമായിക്കൊണ്ട്, ഫെയിലിയർ ആയിക്കൊണ്ട് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയുന്നത്. ഞാൻ അടച്ച് പറയുകയല്ല, പക്ഷേ ഇതിൻ്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് ആ സർജറി ഒരുപക്ഷെ അത് സക്സസ് ആയാൽ തന്നെ പിന്നീട് ഇത്തരം ആളുകൾ അനുഭവിക്കേണ്ടി വരുന്ന മാനസികവും അവർക്ക് അതിലൂടെ ഉണ്ടാകുന്ന വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങൾ പല ഇന്റർവ്യൂകളൊക്കെ ഈ ഇടയ്ക്ക് നമ്മൾ കണ്ടതാണ്. അപ്പം അത്തരത്തിലുള്ള വലിയ വാർത്തകളൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ ഒരു സർജറിക്ക് ഇത്രയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ട് എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ എന്നിട്ടും ഇത്രയധികം വലിയ തുകയൊക്കെ ഇത്തരം കാര്യങ്ങൾ ചെലവഴിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അവലോകനം ചെയ്യാനുണ്ട്. യഥാർത്ഥ ഒന്നാമതായിട്ട് ചർച്ചയ്ക്ക് എടുക്കാനുള്ളൊരു കാര്യം, സർക്കാരിന് ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. എന്താണ് തോന്നുന്നത്?
സർക്കാരിന് പഴച്ചോന്ന് ചോദിച്ചാൽ നമുക്ക് ആദ്യം ഇത് വിഷയം എന്താണെന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു 2-3 മറു ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിൻ്റെ ഒരു ഉത്തരം കിട്ടുമ്പോഴാണ് നമുക്ക് സർക്കാരിന് പഴച്ചോ പഴച്ചില്ലേ നമുക്ക് വ്യക്തത വരുത്താൻ കഴിയുള്ളൂ. ഒന്ന്, ഇതൊരു ചികിത്സാ സഹായമാണോ എന്നുള്ളതാണ്. ഇതാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ഒരു ചോദ്യം, ഇത് ഈ ഒരു ന്യൂനപക്ഷ വിഭാഗം എന്ന നിലക്ക് ഈ ട്രാൻസ്ജെൻഡറുകളെ ഒരു ചേർത്ത് പിടിക്കലാണോ ഇതിലൂടെ സംഭവിക്കുന്നത്? മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ LGBTQ ആക്ടിവിസത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കാതെ അതെന്തോ ഒരു വലിയ പുരോഗമനമാണ് എന്ന് വിചാരിച്ച് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണോ ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ മൂന്ന് ക്വസ്റ്റ്യനാണ് നമുക്ക് ക്ലിയർ ആക്കേണ്ടത്. അതിലിപ്പോൾ ഒന്ന് ഞാൻ പറഞ്ഞു, ഇതൊരു ചികിത്സയാണ്, ഇതൊരു ചികിത്സാ സഹായമാണോ അതാണ് എന്ന് സമ്മതിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ധാരാളം വിഭാഗങ്ങളുണ്ട്, ആളുകളുണ്ട്, അവർക്കൊക്കെ വ്യത്യസ്ത അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപോലെ ചെയ്യണമല്ലോ, അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് അതൊരു കേവല ചികിത്സാ സഹായം എന്ന നിലക്ക് അല്ല നടപ്പാക്കുന്നത്. രണ്ടാമത്തത്, ഇതൊരു ട്രാൻസ്ജെൻഡറുകളെ അവരുടെ പ്രയാസവും കാര്യങ്ങളും ശരിയാക്കിയെടുത്ത് അവരെ ചേർത്ത് പിടിക്കാനുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ ശരിക്കും ശാസ്ത്രീയമായി തന്നെ ഇവർക്ക് സർജറിയാണ് പരിഹാരമെന്ന് പ്രൂവ് ചെയ്യപ്പെടണം. ശരിക്ക് അത് വേണ്ടതുപോലെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവരെ കുറിച്ച് മൊത്തത്തിൽ പഠിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ചിത്രം. അതായത് പലപ്പോഴും സർജറികൾ പരാജയമാണ്. നമ്മുടെ കേരളത്തിൽ തന്നെ ആ സർജറിക്ക് വിധേയമായ കുട്ടി പിന്നെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ തുറന്നു പറഞ്ഞത് നമ്മുടെ മുമ്പിലുണ്ട്. ആത്മഹത്യ ചെയ്ത സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാടുണ്ട്.
ഒരുപാട്.
അപ്പോൾ അത് കുറച്ചുകൂടി നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പോൾ അത്തരം സംഗതികളൊക്കെ ആ വിഷയത്തിൽ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും ഒരു സർജറിയിലൂടെ ഇവരെ രക്ഷപ്പെടുത്തി ചേർത്ത് പിടിക്കുക എന്നത് എന്തല്ല, പ്രായോഗികമായി സംഭവിക്കാൻ പോകുന്ന കാര്യമല്ല. കാരണം മനസ്സിൽ തോന്നുന്ന ഇതിനനുസരിച്ച് ശരീരത്തെ മാറ്റുക എന്നുള്ളതാണല്ലോ ട്രാൻസ്ജെൻഡറുകൾ ചെയ്യുന്നത്. അതായത് പുരുഷൻ്റെ ശരീരം സ്ത്രീയുടെ ഒരു മനസ്സിങ്ങനെ തോന്നുന്നു, അല്ലെങ്കിൽ സ്ത്രീയുടെ ശരീരം ഒരു പുരുഷൻ്റെ മനസ്സിങ്ങനെ തോന്നുന്നു,
അതെ, ഈ ഇരിക്കുന്ന ഞാൻ ഇപ്പോൾ പറയാൻ ഞാൻ നാളെ മുതൽ സ്ത്രീയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കണമെന്ന് പറയുന്നു.
അംഗീകരിക്കണം. അപ്പോൾ ആ മനസ്സ് എങ്ങനെ തോന്നുന്നുവോ അതിനനുസരിച്ച് ശരീരത്തെ മാറ്റുക എന്നതാണ് ഇതിൻ്റെ കാഴ്ചപ്പാട്. യഥാർത്ഥത്തിൽ ഇവരെ നമ്മൾ ചേർത്ത് പിടിക്കാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ അവർക്ക് ശരിക്കും കൗൺസിലിംഗാണ് ആവശ്യം. അവർക്ക് കൃത്യമായ കൗൺസിലിംഗ് കൊടുത്ത് ആ നിലക്ക് അവരെ ചേർത്ത് പിടിച്ച് അവരത് പറയുമ്പോൾ അവരെ തമാശയാക്കാതെ, കളിയാക്കാതെ, അവരെ ബുദ്ധിമുട്ടിക്കാതെ, പ്രയാസപ്പെടുത്താതെ, പാർശ്വവൽക്കരിക്കാതെ അവർക്കിതിൻ്റെ ഈ ഒരു ശരിയായ തത്വം അവർക്ക് പഠിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അത് നിങ്ങളെ മനസ്സിൻ്റെ ഒരു തോന്നലാണെന്ന് പറഞ്ഞ് അവർക്ക് എത്രത്തോളം അളവിലുണ്ടോ അതിനനുസരിച്ച് കൗൺസിലിംഗ് കൊടുത്ത് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്.
കൗൺസിലിംഗ്.
ഇതാണ് അതിൻ്റെ ശരിക്കും അവരെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗം. അതല്ലാതെ ഒരാളുടെ മനസ്സിൽ എനിക്ക് പുരുഷനായി തോന്നുകയാണ്, അല്ല എനിക്ക് പുരുഷനാകണം തോന്നുകയാണ്, പക്ഷേ കംപ്ലീറ്റ് സ്ത്രീയാണ്, എല്ലാം സ്ത്രീയുടെ ശരീരവും അവയവവും കാര്യങ്ങളുമാണ്. എന്നിട്ട് നാളെ മുതൽ അവന് പുരുഷൻ്റെ പിന്നെ ഇത് വെച്ച് കൊടുക്കുക, അതിനുവേണ്ടി സർജറിക്ക് വിധേയമാകുക എന്ന് പറഞ്ഞാൽ അവരുടെ ജീവൻ കൊണ്ടുള്ള പന്താട്ടമാണ്, ജീവൻ കൊണ്ടുള്ള കളിയാണത്. അപ്പം അത്തരം ഒരു സംഗതിക്ക് പണം ചെലവഴിക്കുന്നു എന്ന് പറയുന്നത് അവരെ ചേർത്ത് പിടിക്കലല്ല.
പിന്നെ ഇതിൽ യഥാർത്ഥത്തിൽ എന്താ നടക്കുന്നത് വെച്ചാൽ മൂന്നാമത് പറഞ്ഞ വിഷയമാണ്. അത് ഈ LGBTQ activism പല വഴിക്കെന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അത് ഗവൺമെൻറ്റിനെ സ്വാധീനിച്ച് വരുന്നുണ്ട്, നിയമ സംവിധാനങ്ങളെ സ്വാധീനിച്ച് വരുന്നുണ്ട്, സിനിമാ സംവിധാനങ്ങളിലൂടെ വരുന്നുണ്ട്, പാഠ്യപദ്ധതികളിലൂടെ വരുന്നുണ്ട്, പല വഴിക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ രൂപത്തിൽ ഗവൺമെൻറ്റിനെ സ്വാധീനിച്ച് ആ ആക്ടിവിസ്റ്റുകളുടെ ഒരു പദ്ധതിയാണെന്ത് ഇത്, ഈ ഒരു പിന്നെ ആവശ്യം എന്നുള്ളത്. ആ ആവശ്യം സർക്കാർ എന്ത് ചെയ്യുന്നു, ഞങ്ങളൊരു പുരോഗമന സർക്കാരാണ്, ഇവരെയൊക്കെ ചേർത്ത് പിടിക്കുന്നവരാണ് എന്ന ഒരു പ്രതീതി മൊത്തത്തിൽ ഉണ്ടാക്കി കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി അനുവദിച്ചു കൊടുക്കുന്ന ഒരു ഫണ്ടാണ്, ഒരു സഹായമാണിത്. അങ്ങനെയാകുമ്പോൾ സർക്കാരിന് പൂർണ്ണമായും തെറ്റി എന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ വിഷയത്തിൽ പറയാൻ കഴിയുള്ളൂ. കാരണം ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത് സാമൂഹ്യക്ഷേമ നീതി വകുപ്പാണ്, സാമൂഹ്യനീതി വകുപ്പാണ്. ഈ സാമൂഹ്യനീതി വകുപ്പിൻ്റെ മന്ത്രി എന്ന് പറയുന്നത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവാണ്. ഈ ആർ ബിന്ദു ഈ വിഷയത്തിൽ അവരുടെ ഒരു നിഷ്കളങ്കത നമുക്ക് മനസ്സിലാകണമെങ്കിൽ കുറച്ച് പിന്നിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അവർ ഈ വിഷയത്തിൽ ഇതുവരെ എടുത്ത സ്റ്റാൻഡ് എന്താണെന്ന് വെച്ചിട്ട് ആ സ്റ്റാൻഡ് ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കണം ഇപ്പോഴത്തെ ഈ ട്രാൻസ്ജെൻഡേഴ്സിന് സർജറിക്കുള്ള കാശ് കൊടുക്കുന്നു എന്നുള്ള വിഷയത്തെ നമ്മൾ കാണേണ്ടത്. നമുക്കറിയാം, അവർ ഇവിടെ കാര്യമായിട്ട് പ്രഖ്യാപിച്ചൊരു ട്വീറ്റുണ്ട്. ആ ട്വീറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ വായിച്ചു പോകണമെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് സമത്വവും സംവേദനക്ഷമതയും കൊണ്ട് നിർവചിക്കപ്പെട്ട ഒരു പുതിയ കേരളം സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലാണ് ഞങ്ങൾ. ഇത് നേടുന്നതിന് ആദ്യമായി സമൂഹത്തിൻ്റെ എതിർവർഗ ലൈംഗിക സ്വാഭാവികത പൊതുബോധത്തിൻ്റെ അഥവാ ഹെറ്ററോനോർമേറ്റിവിറ്റിയുടെ പ്രതീക്ഷയുടെ ഭാരത്താൽ തടസ്സപ്പെടാത്തൊരു സ്വതന്ത്ര അന്തരീക്ഷത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള പ്രവേശന മാർഗം തുറന്നു കൊടുക്കണം എന്നുള്ളതാണ്. ഇത് അവരൊരു തിയറിയായിട്ട് അവർ മുന്നിൽ വെച്ചതാണ്. അപ്പോൾ ഇവർ ഇത് സെറ്റ് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഹെറ്ററോനോർമേറ്റിവിറ്റിയെ ഇല്ലാതെയാക്കി ഇവിടെ ഒരു ഹോമോസെക്ഷുവൽ സംവിധാനത്തെ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായി ഈ ട്രാൻസ്ജെൻഡേഴ്സിനെ
അതായത് ആണും പെണ്ണും എന്ന ലൈംഗിക സ്വാഭാവികതയെ അട്ടിമറിക്കുന്ന, അതല്ലാത്ത മറ്റൊരുപാടധികം കൺസെപ്റ്റുകൾ ഉണ്ട് എന്ന് പറയുന്ന ഒരു തിയറി.
അതെ തിയറി, അതിനെ ആ കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുപോകാൻ ഈ LGBT ആക്ടിവിസ്റ്റുകളോടൊപ്പം നിന്നു കൊടുക്കുന്ന ഒരു മന്ത്രിയാണ് ആര്? മന്ത്രി ആർ ബിന്ദു.
അതെ
ആ പ്രോജക്റ്റിലെ ഒരു വർക്കാണ്. ഇപ്പം NSS ക്യാമ്പുകളിലൂടെ അത് കൊണ്ടുവന്നത് വളരെ വലിയ വിവാദമായി നമ്മൾ ഈ ഫ്ലോറിൽ തന്നെ ചർച്ച ചെയ്തതാണ്.
അതെ,
പാഠ്യപദ്ധതിയുടെ നയരേഖയിൽ അത് വന്നു, വമ്പൻ ചർച്ചയായി, ജനകീയ ചർച്ചയിൽ വന്നു. എന്നിട്ടൊന്നും എന്ത് ചെയ്തിട്ടില്ല, അതിൽ ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെ പോകുന്ന ഒരു മന്ത്രിയും ഒരു വകുപ്പും കൊണ്ടുവരുന്നൊരു സംവിധാനം എന്നുള്ള നിലക്ക് ഇത് തീർത്തും ഇവരെ സഹായിക്കലോ ഇവരെ ചേർത്ത് പിടിക്കലോ അല്ല, ഇത് ഈ LGBT ആക്ടിവിസത്തെ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ്.
പ്രൊമോട്ട് ചെയ്യാൻ.
ഇതിൽ നമുക്ക് പറയാനുള്ളത് സർക്കാർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വിജയ നിരക്ക്, ഒരു സക്സസ് റേറ്റ് ഉണ്ടല്ലോ, ഇത് എത്രത്തോളം ഇത് ചെയ്തത് വിജയിച്ചിട്ടുണ്ട് എന്നത് ഇതിൻ്റെ കണക്കൊന്ന് പുറത്തേക്ക് എന്ത് ചെയ്യണം, കൃത്യമായി വിടണം.
അതെ, ശരിക്കും ഈ നടത്തിയ 80 ആളുകൾ തന്നെ എത്ര പേർക്ക് വിജയമായിട്ടാണ് കണക്ക് പറയണം.
മറ്റ് ഉണ്ട്, അത് കൃത്യം പെടണം. രണ്ടാമത്തത്, ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്ന് പ്രഖ്യാപിച്ച രാജ്യങ്ങളിലുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കണം. കാരണം ഒരുപാട് രാജ്യങ്ങൾ അതിന് യൂട്ടേൺ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
അത് നമ്മൾ സർക്കാർ പഠിക്കണം. പിന്നെ ജനകീയ ചർച്ചയിൽ നേരത്തെ ഈ വിഷയത്തെ സംബന്ധിച്ച് ജനങ്ങൾ വലിയ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ആ ആശങ്കയുടെ തോത് എത്രത്തോളം ഉണ്ടെന്ന് പുറത്തു വിടണം. അതുവരെ വിട്ടിട്ടില്ല. അതിനെ ഒരു മൈൻഡ് ചെയ്യാത്ത രീതിയിലാണ് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ സർക്കാരിന് ഈ കാഴ്ചപ്പാടിൽ ഇത് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ അത് തെറ്റായ സമീപനമാണ്.
തീർച്ചയായും ഇവിടെ ഈ ലിംഗമാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ കാണേണ്ടത്, ഒരു വ്യക്തി പിന്നെ ഒരു ആണായിരുന്നെങ്കിൽ ആ വ്യക്തിക്ക് പെണ്ണായിട്ട് തോന്നുകയാണെങ്കിൽ അതിന് രണ്ട് രൂപത്തിലാണ് അദ്ദേഹം അതിന് പ്രകടമാക്കുന്നത്. ഒന്ന് സാമൂഹികമായ മാറ്റമാണ്, രണ്ടതിൻ്റെ ശാരീരികമായ മാറ്റം. പലപ്പോഴും കാണാൻ കഴിയും. ഇപ്പോൾ എനിക്കിപ്പോൾ പെട്ടെന്ന് തോന്നുകയാണ് ഞാനൊരു പെണ്ണാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സാമൂഹികമായുള്ള മാറ്റം ആദ്യം പ്രകടമാക്കുന്നത് പലപ്പോഴും പിന്നെ ആ തോന്നലുള്ള വ്യക്തി ഒരു ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്ന അവസ്ഥ കാണാൻ കഴിയും.
പെരുമാറ്റങ്ങളിലും
ഒരു മാറി നിൽക്കുന്ന സമൂഹത്തിൽ നിന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ കാണാൻ കഴിയും.
ബിഹേവിയറിലായിട്ടുള്ള
പിന്നീട് പലപ്പോഴും പല മേക്കപ്പ് ഇട്ട് അല്ലെങ്കിൽ സ്ത്രീകളെ പോലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇങ്ങനെ എല്ലാവരും അറിയപ്പെടുന്ന രൂപത്തിലൊരു പിന്നെ ഞാനിപ്പോൾ പെണ്ണാണെന്ന് ഇങ്ങനെ അറിയപ്പെടുന്ന രൂപത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അപ്പോൾ ഒരു പിന്നെ അഫേംഡായി ആ രൂപത്തിൽ അപ്പോൾ ഒരു കമ്മിങ് ഔട്ട് എന്ന അടുത്തൊരു പ്രക്രിയയിലേക്ക് വരികയാണ്. എല്ലാവരുടെ മുമ്പിലും ഞാൻ പെണ്ണ് തന്നെയാണെന്ന് പറഞ്ഞ് പുറത്തേക്ക് തുറന്ന് പറയുന്ന ഒരു പ്രഖ്യാപനത്തിലേക്ക് കടന്നു വരികയാണ്. ഇതിനും ശേഷമാണ് സമൂഹം അവരെ പൂർണ്ണമായും ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് പലപ്പോഴും ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളിലേക്ക് പോകുന്നത്. അവിടെയാണ് സർജറി വരുന്നത്. അവർ പിന്നെ ഇത്തരം ആളുകൾ പലപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോധപൂർവമായ പല അജണ്ടകളിലൂടെ സർജറി തന്നെയാണ് നിങ്ങളുടെ പരിഹാരം എന്ന് അവരുടെ മനസ്സിലേക്ക് കുത്തിവെക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും സർജറിയിലേക്ക് പോകും. അത് എവിടെ ലഭിക്കുമെന്ന അവരൊരു ഗ്യാങ് ഉണ്ടാവും. ഈ പറഞ്ഞ പോലത്തെ LGBT activist അവിടെ വർക്കൗട്ട് ആവുകയാണ്. അങ്ങനെ അവരുടെ അടുക്കിലേക്ക് പോയി ഈ ആക്ടിവിസ്റ്റിൻ്റെ ഭാഗമായി സർജറിക്ക് എത്തപ്പെടുകയാണ് ചെയ്യുന്നത്. ഇനി ഈ സർജറി നമുക്കൊന്ന് എങ്ങനെയാണ് ചെയ്യുന്നത് പരിശോധിച്ച് നോക്കാനുണ്ട്. മെഡിക്കലി ശരിക്ക് ഈ സർജറിക്ക് പല ഘട്ടങ്ങളുണ്ട്. ഒന്നാമതായിക്കൊണ്ട് പിന്നെ പ്രായപൂർത്തിയാവുന്ന ലക്ഷണങ്ങൾ പലപ്പോഴും ഒരു 12, 13, 14 വയസ്സിലൊക്കെ ഒരു പ്യൂബർട്ടൽ പ്രായം അല്ലെങ്കിൽ അഡോളസെൻ്റ് പ്രായത്തെത്തുമ്പോൾ കുട്ടികൾ പല ലക്ഷണങ്ങളും കാണാറുണ്ട്. ആ ലക്ഷണങ്ങളെ അടിച്ചമർത്തുന്ന ഇല്ലാതാക്കുന്ന രൂപത്തിലാണ് ഒന്നാമത്തെ ഒരു സ്റ്റെപ്പ് ഇവർ എടുക്കാറുള്ളത്. അതായത് ഞാനിപ്പോൾ ഒരു 12 വയസ്സുള്ള കുട്ടിയാണെങ്കിൽ എനിക്ക് ഈ സമയത്ത് തോന്നുകയാണ് ഞാനൊരു പെണ്ണാണെന്ന് തോന്നൽ വരികയാണെങ്കിൽ ഞാൻ നേരെ പോയി കഴിഞ്ഞാൽ ഈ സർജറി വേണമെന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ ആദ്യം ചെയ്യുക ഒന്ന് കൗൺസിൽ ചെയ്തിട്ട് നേരെ പോയി ഈ പിന്നെ ഈ പ്രായപൂർത്തിയാവുന്ന ലക്ഷണങ്ങൾ ഇല്ലാതാക്കാനുള്ള മരുന്നുകൾ, ഇപ്പോൾ ഗൊണാഡോട്രോഫിൻ റിലീസിങ് ഹോർമോൺ അഗോണിസ്റ്റ് പോലുള്ള പല മരുന്നുകൾ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ പ്യൂബർട്ടി ബ്ലോക്കേഴ്സ് കൊടുക്കാറുണ്ട്. ഇന്ന് യൂറോപ്പിലൊക്കെ പ്യൂബർട്ടി ബ്ലോക്കേഴ്സ് സജീവമാണ്. അത്തരത്തിൽ കൊടുക്കുന്ന മരുന്നുകൾ, അതായത് പ്യൂബർട്ടിയെ തടയുന്ന ഇത്തരത്തിലുള്ള പിന്നെ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് ഉണ്ടാവുന്നത് പൂർണ്ണമായും ഇല്ലാതാക്കുന്ന മരുന്നുകൾ കൊടുത്ത് അത് തടയപ്പെടുകയാണ്. അങ്ങനെ അടിച്ചമർത്തുന്ന ഒരു പിന്നെ രൂപത്തിലേക്ക് ഒന്നാമത് കൊണ്ടുവരും. അങ്ങനെ അവർക്ക് പിന്നെ ഇത്തരത്തിലുള്ള സെക്ഷൽ മാറ്റങ്ങൾ പലപ്പോഴും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. രണ്ടാമത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത് ഇങ്ങനെ ഈ സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് ഒരു 13, 14 വയസ്സിൽ ഇല്ലാതാക്കുന്നതോടുകൂടി ഈ വ്യക്തിക്ക് അടുത്ത പിന്നെ ജെൻഡറിൻ്റെ പിന്നെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങണം. ഞാനൊരു ആണായിട്ട് എനിക്ക് പെണ്ണിൻ്റെ ലക്ഷണം തുടങ്ങണമെങ്കിൽ അതിൻ്റെ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്യണം. അങ്ങനെ ക്രോസ് Sex ഹോർമോൺ ട്രീറ്റ്മെൻറ്റാണ് രണ്ടാമത്തെ ഒരു ഘട്ടം. അങ്ങനെ ആ ഹോർമോണുകൾ ഇഞ്ചെക്ട് ചെയ്ത് പിന്നെ ആ ലക്ഷണങ്ങൾ പ്രകടമാക്കാൻ തുടങ്ങും. ഞാനൊരാണാണെങ്കിൽ എൻ്റെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ എന്ന ഹോർമോൺ ഉണ്ടാവുക, എന്നാൽ ഞാനൊരു പെണ്ണാണെങ്കിൽ പിന്നെ ഈസ്ട്രജൻ എന്ന ഹോർമോൺ ഉണ്ടാവുക. ഇത് മാറ്റി ആണിന് പെണ്ണിൻ്റെ ഹോർമോണും പെണ്ണിന് ആണിൻ്റെ ഹോർമോണൊക്കെ ഇഞ്ചെക്ട് ചെയ്യുന്ന രൂപത്തിൽ ക്രോസ് Sex ഹോർമോൺ ട്രീറ്റ്മെൻറ്റും ആദ്യം പിന്നെ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്യും. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ ക്രോസ് Sex ഹോർമോൺ പലപ്പോഴും പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് നിർത്താൻ കഴിയില്ല എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഞാൻ ആണാണെങ്കിൽ എനിക്ക് എൻ്റെ ശരീരം സ്വാഭാവികമായി ഉൽപ്പാദിപ്പിക്കുക ടെസ്റ്റോസ്റ്റിറോൺ ആണ്. ഞാനിത് എത്ര ഇസ്ട്രജൻ ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രമിച്ചാലും കുറച്ച് കഴിഞ്ഞാൽ ശരീരം സ്വാഭാവികമായിട്ടും ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് എപ്പോഴാണോ ആ ഹോർമോൺ ഇഞ്ചക്ഷൻ നിർത്തുന്നത് ആ സമയം നമ്മുടെ ശരീരം തിരിച്ച് മടങ്ങും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഹോർമോൺ കാലാകാലം ആ വ്യക്തി മരിക്കുന്നത് വരെ ഈ ഹോർമോൺ ഇഞ്ചക്ഷൻ തുടരേണ്ടതുണ്ട്. ഇതിനും ശേഷമാണ് പലപ്പോഴും സർജറിയിലേക്ക് എത്തുന്നത്. സർജറി എന്നുള്ള അടുത്തൊരു സ്റ്റെപ്പാണ്. സർജറിക്ക് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മെയിൽ ടു ഫീമെയിൽ ട്രാൻസിഷനാണ്. അതായത് ഫീമെയിൽ ടു മെയിൽ ട്രാൻസിഷൻ വളരെ കുറവാണ്. പെണ്ണ് ആണാവുക എന്നുള്ളത് വളരെ കുറവാണ്. ആണ് പെണ്ണാവുക എന്നുള്ളതാണ് പലപ്പോഴും ആഘോഷിക്കപ്പെടാറുള്ളത്. അപ്പോൾ ഈ മെയിൽ ടു ഫീമെയിലിനുള്ള നമുക്ക് ആ സർജറി മാത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ആദ്യം വൃഷണങ്ങൾ ഒഴിവാക്കും, പിന്നെ ഓർക്കിഡക്ടമി എന്ന് പറയും. പിന്നീട് വജൈനോപ്ലാസ്റ്റി, ലാബിയോപ്ലാസ്റ്റി, ക്ലൈറ്റോറോപ്ലാസ്റ്റി എന്നുള്ള രൂപത്തിൽ കൃത്രിമമായ വജൈനയും ലാബിയയും ക്ലൈറ്റോറിസൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന ഒരവസ്ഥ കാണാൻ കഴിയും. അടുത്തത് അവർക്ക് ബ്രസ്റ്റ് വേണം, പെണ്ണായി മാറണമെങ്കിൽ ബ്രസ്റ്റ് കൺസ്ട്രക്ഷൻ സർജറി ചെയ്യും. അതിൻ്റെ അടുത്തത് പിന്നെ ഇങ്ങനെയൊക്കെ ശാരീരികമായിട്ട് മാറ്റം വരുത്തിയാലും ഒരു സ്ത്രീയെ പോലെ സംസാരിക്കണമല്ലോ, അതിനുവേണ്ടി ശബ്ദം മാറ്റാൻ വേണ്ടി വോക്കൽ സർജറി, ലാരിഞ്ചൽ സർജറി ഒക്കെ ചെയ്യും. അങ്ങനെ സ്ത്രീ ശബ്ദം കൃത്രിമമായിട്ടുണ്ടാക്കും. പിന്നെ ഇതൊക്കെ ചെയ്താലും ചിലപ്പോൾ മുഖത്ത് പല മാറ്റങ്ങളും വരണം. മുഖം പിന്നീട് ആണ്ട് പോലെ ആയിട്ട് കാര്യമില്ലല്ലോ, അതിന് ഫേഷ്യൽ ഫെമിനൈസേഷൻ സർജറി ചെയ്യും. ഇങ്ങനെ വിവിധങ്ങളായ പ്രക്രിയയിലൂടെയാണ് ഈ സാധനം നടക്കുന്നത്. ഒരൊറ്റ സർജറിക്ക് കൊണ്ട് വിധേയമാക്കിയാൽ ഒരു ദിവസം കൊണ്ട് മാറുന്ന രൂപത്തിലല്ല ഈ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. ഇങ്ങനെ ഒരുപക്ഷെ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ഇവർക്ക് ഉണ്ടാവുക. ഇങ്ങനെയൊക്കെ ചെയ്താലും യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ പോലെ പല കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഇത് യഥാർത്ഥത്തിൽ ഫെയിലർ ആണെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് പൂർണ്ണമായിട്ടും എല്ലാ സർജറിയും ഫെയിലർ എന്നുള്ളതല്ല. കണക്കുകൾ നോക്കുമ്പോൾ ഇത്തരം സർജറികൾ ചെയ്ത യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത് മാനസികമായിട്ടൊരു സ്വസ്ഥത ലഭിക്കാൻ, എൻ്റെ പഴയ സ്വത്വത്തിലേക്ക് ഞാൻ തിരിച്ചു വന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ സ്വസ്ഥത എന്നുള്ള സാധനം പൂർണ്ണമായിട്ടും പോകുന്നു മാത്രമല്ല, തനിക്ക് മുമ്പുണ്ടായിരുന്ന ജെൻഡർ ഏതാണോ അതിലേക്ക് തിരിച്ചു മടങ്ങണമെന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരെ ഈ ആളുകൾ എത്തുന്നുണ്ട്. ഈ പല പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അനന്യ അലക്സിൻ്റെ ഒരു പിന്നെ പ്രസ്ഥാനം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി ഇതുപോലെ തന്നെ സർജറി ചെയ്ത വ്യക്തിയാണ്. പക്ഷേ പിന്നീട് അതിന് ആത്മഹത്യ ചെയ്ത് ആ വ്യക്തി ജീവൻ ഒടുക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം പറയുന്നത് ഇത്തരത്തിലുള്ള പിന്നെ സർജറി ചെയ്തു, അത് ഫെയിലറായി. അവർ പറയുന്ന ഇൻ്റർവ്യൂ നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഒന്ന് എഴുന്നേറ്റ് നേരെ നിൽക്കാനോ അല്ലെങ്കിൽ ഒന്ന് നന്നായി ചുമയ്ക്കാനോ തുമ്മാനോ പോലും കഴിയാതെ മൂത്രമൊഴിക്കുന്ന ഭാഗത്ത് വെള്ളം അങ്ങനെ ഒഴുകി ഒഴുകിയോണ്ട് പോകും എന്ന രൂപത്തിൽ തുറന്ന് പറയുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ പല പേരുകൾ, തൃപ്തി ഷെട്ടിയെ പോലെ അവരൊക്കെ അഞ്ചാമത്തെ തവണയാണ് ഈ സർജറിക്ക് വിധേയമായത്. ആദ്യ സർജറി കഴിഞ്ഞ് അത് വീണ്ടും ഫെയിലറായി, അടുത്ത് ചെയ്തു, അങ്ങനെ 4 കഴിഞ്ഞ് അഞ്ചാമത്തെ സർജറി വിധേയമായിട്ട് പിന്നെ അവർ പറയുന്നത് മൂത്രം സൂചിയിൽ നിന്ന് വരുന്ന പോലെ മൂത്രം വരുന്ന അവസ്ഥ ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ അഞ്ചാമത്തെ സർജറി കഴിഞ്ഞിട്ട് അവർ ആത്മഹത്യ ചെയ്തു. പിന്നീട് നൈറ എന്ന് പറയുന്ന 21 വയസ്സുള്ളൊരു യുവതി എന്ന് പോലെ അവരെ പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇവിടെ പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ് പറയുമ്പോൾ നോക്കേണ്ടത്. പിന്നെ ആലപ്പുഴ സ്വദേശി ഷെറിൻ, താഹിർ ആസിഫ്, പല പല പേരുകളാണ്. ഇത്രയും കേരളത്തിൽ തന്നെ ഇത്രയധികം ആളുകൾ ഇത്തരം സർജറിക്ക് വിധേയമായതിനു ശേഷം മാത്രം ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്ത് പ്ലഷറാണ്, എന്ത് മാറ്റമാണ് അവർക്ക് ഉണ്ടായിരുന്നൊരു ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്. എന്താണ് ഹമീദ് മാഷ് കൂട്ടിച്ചേർക്കാനുള്ളത്?
അല്ലേ? ഏതായാലും ആ വിഷയത്തിൻ്റെ പൂർണ്ണമായൊരു വശപ്പം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നമുക്കിപ്പോൾ അതിനകത്ത് കൂട്ടിച്ചേർക്കാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഒരു ന്യൂനപക്ഷ വിഭാഗങ്ങളോട് സർക്കാരുകൾ എന്തായാലും അനുഭാവം പുലർത്തണം. അപ്പോൾ ആ നിലയ്ക്ക് ഒരു സെക്ഷൽ മൈനോറിറ്റി എന്ന നിലയിലാണിപ്പം ഇവരോടെന്ത് ചെയ്യുന്നത്, ഈ സാമൂഹ്യക്ഷേമ നീതി വകുപ്പ് പിന്നെ ഈ രീതിയിലുള്ള സമീപനങ്ങൾ സ്വീകരിക്കുന്നത്. അതിൽ ശരിയായ, ഇപ്പം നമുക്കൊക്കെ അറിയാവുന്ന അതിൽ ശരിയായ വിഭാഗങ്ങളുണ്ട്, അവരുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടെടുക്കുകയും വേണം. പക്ഷേ ഇവിടെ നമുക്കറിയാം, ഈ മൈനോറിറ്റി എന്നുള്ളൊരു കോൺസെപ്റ്റ് സെക്ഷൽ മൈനോറിറ്റിയുമായിട്ട് മാത്രം ബന്ധപ്പെട്ടതല്ല. മതന്യൂനപക്ഷങ്ങളുണ്ട്, ജാതി ന്യൂനപക്ഷങ്ങൾ അല്ലെങ്കിൽ അധസ്ഥിത ന്യൂനപക്ഷങ്ങളുണ്ട്, സാമ്പത്തിക ന്യൂനപക്ഷങ്ങളുണ്ട്. അപ്പോൾ പല രൂപത്തിലുമുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ന്യൂനപക്ഷത്തോടുള്ള സമീപനം സർക്കാരിൻ്റേത് അനുഭാവപൂർവമാണെങ്കിൽ എല്ലാ ന്യൂനപക്ഷങ്ങളോടും തുല്യമായ അർത്ഥത്തിൽ ഈ അനുഭാവം കാണിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് അതെ ഇത് ഏത് രീതിയിലൊക്കെ വർക്ക് ചെയ്യുന്നപ്പോൾ പറഞ്ഞു കഴിഞ്ഞു.
ഇത് അനുഭാവമല്ല. അതെ അതെ അതെ.
എന്നാൽ നമ്മൾക്ക് കാണാൻ പറ്റുന്നൊരു കാര്യം, ഈ മറ്റ് രീതിയിലുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് ചെലവഴിക്കുന്നിടത്ത് സർക്കാർ കാണിക്കുന്ന തികഞ്ഞ അനാസ്ഥയാണെന്നാണ്. അപ്പോൾ അതിൽ നമുക്കൊരൊറ്റ കണക്ക് മാത്രം നോക്കിയാൽ അറിയാം. അതിപ്പം മൈനോറിറ്റി വെൽഫെയർ ഡയറക്ടറേറ്റിന് കീഴിലെ ബജറ്റിൽ കഴിഞ്ഞ വർഷം മൊത്തം നിർത്തിയത് 63 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നുള്ള 13 പ്രൊജക്റ്റുകൾക്കായിട്ട്. ഇതിലാകെ ചെലവഴിച്ചത് 2.79% മാത്രമാണ്. അതായത് 10 പ്രൊജക്റ്റുകളിലും ഒരു പൈസ പോലും ചെലവഴിച്ചിട്ടില്ല. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ കുട്ടികളുടെ ഈ വിദ്യാഭ്യാസം, അതായത് മൈനോറിറ്റി വെൽഫെയർ എന്നുവെച്ചാൽ ഈ സ്കോളർഷിപ്പ് കുട്ടികൾക്കുള്ള ഈ സ്കോളർഷിപ്പിൻ്റെ കേസിൽ പോലും ഒരു രൂപ ചെലവഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയൊക്കെ നമ്മൾ വായിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ഒരു അൺഇക്യുവോക്കലായ അല്ലെങ്കിൽ ഒരു ബാലൻസ് ഇല്ലാത്ത രൂപത്തിൽ ഉള്ളൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഒരു പ്രത്യേക പരിഗണനയോ ഈ സെക്ഷൽ മൈനോറിറ്റിക്ക് മാത്രം കൊടുക്കുന്നതിൽ എന്തോ ഒരു അജണ്ട ഉണ്ടെന്നോ, അല്ലെങ്കിൽ നേരത്തെ അഷ്റഫൊക്കെ പറഞ്ഞ പോലെ അത് കൃത്യമായിട്ടും ഒരു ഫോക്കൽ പോയിന്റിൽ മാത്രം നിന്നുകൊണ്ട് കാര്യങ്ങൾ കാണുന്നതിൻ്റെ
ഞാൻ മൂന്ന് കാര്യമാണ് പറഞ്ഞത്. നാലാമത്തേത് കൂട്ടിയാൽ മതി. അതായത് ന്യൂനപക്ഷ പ്രേമമാണോ? അതുമല്ല.
അതെ അതെ
അതാണെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ ഫണ്ട് അവിടെ വെച്ചുകൊണ്ട് ഇത് ചെയ്യൂലല്ലോ.
അതെ അതെ അതെ
അപ്പോൾ കറക്റ്റാണ്.
ഈ 4 മാത്രമല്ല, 5ഉം 6ഉം ആയിട്ട് അങ്ങനെ പോയി ചോദ്യങ്ങൾ വീണ്ടും നിലനിൽക്കുകയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ഏറ്റവും ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ടത് ചെറിയ കുട്ടികളിൽ പോലും ഈ ചിന്ത ഉണ്ടാക്കിയെടുക്കുന്നു എന്നുള്ളതാണ്. ഈ NSS ക്യാമ്പിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ കുട്ടികൾ ഈ ഒരു പ്രായത്തിൽ തന്നെ എട്ടും പൊട്ടും തിരിയാത്ത ഈ ഒരു പ്രായത്തിൽ ഞാനൊരാണാണോ പെണ്ണാണോ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഭാവിയിൽ പോലും ഉണ്ടാക്കുന്നുണ്ട്.
ഒരു കാര്യം ഇത് എനിക്ക് മനസ്സിൽ വന്നൊരു കാര്യം, ഇത്രയും ക്രൂഷ്യലായിട്ടുള്ളൊരു പ്രശ്നമാണത്. ആ പ്രശ്നത്തെ നമ്മളെ പ്രതിപക്ഷമൊന്നും ഒരു പഠിക്കുന്ന പോലുമില്ല. അവർക്കുമാണല്ലോ ഈ വിഷയത്തെ സംബന്ധിച്ചൊരു കമൻറ്റ്. ഗവൺമെൻറ് ഇങ്ങനത്തെ സ്റ്റെപ്പ് എടുക്കുമ്പോൾ ഒന്നുകിലത് നന്നായി, അതല്ലെങ്കിൽ അത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അവർ ഈ വിഷയങ്ങളൊന്നും സംസാരിക്കുന്നേ ഇല്ല. അപ്പം ഇങ്ങനത്തെ കുറേ അടിയൊഴുക്കുകൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് നമുക്ക് ഭാവിയിൽ വലിയ വില കൊടുക്കണം.
ഇല്ല, നമ്മൾ കഴിഞ്ഞതിനകത്തും പറഞ്ഞില്ലേ, ആഗോള അജണ്ടകളുടെ ഭാഗമായി നമ്മളുടെയൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം പരിവർത്തിപ്പിക്കപ്പെടുന്നു എന്നുള്ള വലിയൊരു അപകടം ഉണ്ട്.
അതെ, ശരിക്കും ഈ വിഷയത്തിൽ പലപ്പോഴും പല കാര്യങ്ങളിലും ഇത്തരം ആളുകൾ യൂറോപ്പിനെ നോക്കി മാതൃക കാണുന്നതാണ്. എന്നാൽ യൂറോപ്പിലെ പല രാജ്യങ്ങളും തിരിഞ്ഞു നടക്കുന്ന, റഷ്യ നമ്മൾ കണ്ടു, റഷ്യ LGBT ആക്ടിവിസ്റ്റുകളെ പറഞ്ഞത് എക്സ്ട്രീമിസ്റ്റ് എന്നാണ്, ടെററിസ്റ്റ് എക്സ്ട്രീമിസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ അത്തരം തീവ്ര സ്വഭാവമുള്ള ആൾക്കാരായിട്ട് അവരെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ നാട് അവരൊക്കെ കണ്ട് പല കാര്യത്തിലും മാതൃകയാക്കുന്നുണ്ട്.
ടെററിസ്റ്റ്.
ഇത്തരം വിഷയങ്ങൾ അവരേക്ക് പോകുന്നില്ല. ഇപ്പോഴും നമ്മൾ അവിടെ എത്തിയിട്ടുള്ളൂ. നമ്മുടെ പുരോഗമനവും ഇപ്പോഴും പറഞ്ഞ പോലെ സ്വാതന്ത്ര്യവും പിന്നെ അവരുടെ അവകാശമാണെന്നൊക്കെ പറഞ്ഞ് അത് സ്വകാര്യതയല്ലേ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഈ ഹോമോസെക്ഷാലിറ്റി വരെ മാറ്റുന്ന അവസ്ഥയുണ്ട്. അപ്പം അത്തരം വിഷയങ്ങളിൽ ഈ പറഞ്ഞ പോലെ തന്നെ സർക്കാർ ഒരു തിരിഞ്ഞു നോട്ടം പിന്നെ അത്യാവശ്യമായിട്ടൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. സർക്കാർ മാത്രമല്ല, പ്രതിപക്ഷമടക്കം ആ വിഷയത്തിൽ കൃത്യമായ നയ നിലപാടുകൾ ഉണ്ടാക്കാനും അത് വരുന്ന തലമുറയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്.